Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അടുത്ത സീസണിന് വേണ്ടിയുള്ള ഒരു ടീമിന്റെ ബിൽഡപ്പിന് വേണ്ടി ഒട്ടുമിക്ക എല്ലാ ടോപ്പ് ക്ലബ്ബുകളും ഇപ്പോഴേ തന്നെ ട്രാൻസ്ഫർ മാർക്കറ്റ് സജീവമായിട്ടുണ്ട്. അതന്നെ ചില ടീമുകളൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ ലിവർപൂളും സൈനികൾക്ക് വേണ്ടി അവർ ട്രാൻസ്ഫർ മാർക്കറ്റുണ്ട് ഒരു പ്ലെയറെ സൈൻ ചെയ്തായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു. അതുപിന്നെ പറയുകയാണെങ്കിൽ ബയൺ ലെവർക്രൂസിൽ നിന്ന് ജെർമി ഫ്രിംപോങ്ങിനെയാണ് ലിവർപൂൾ സൈൻ ചെയ്തത്. 30 മില്യൺ യൂറോസിനാണ്. ഒരു 5 വർഷത്തെ കരാറിലൊക്കെയാണ് ലിവർപൂൾ സൈൻ ചെയ്തിട്ടുള്ളത്. ഈ പോയ തിങ്കളാഴ്ച അതിന്റെ മെഡിക്കലൊക്കെ കഴിഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ട്രെൻഡിന്റെ ഒരു റീപ്ലേസ്മെന്റ് ആയിട്ടാണ് ഫ്രിംപോങ്ങിനെ ലിവർപൂൾ സൈൻ ചെയ്തത്. ഒരു ബാർഗൈൻ തന്നെ എന്ന് വേണം പറയാം. കാരണം 30 മില്യൺ. ഫ്രിംപോങ്ങിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ 2 സീസണിൽ സാബി അലോൺസോയുടെ കീഴിൽ 38 ഗോൾ ഇൻവോൾവ്മെന്റുകളുണ്ട്. 19 ഗോളുകളും 19 അസിസ്റ്റുകളുണ്ട്. ഒരു 4 സീസണിലോട് അദ്ദേഹത്തിന് മൊത്തത്തിൽ ഒരു 55 തവണയാണ്, 55 തവണ മാത്രമേ ഡ്രിബിൾ പാസ് ചെയ്ത് പോയിട്ടുള്ളൂ. അതേസമയം ട്രെൻഡിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പാസിംഗ് റേഞ്ചും ആ ഒരു ഷോട്ടിങ്ങിന്റെ റേഞ്ചും എല്ലാം ഒരു രക്ഷയില്ലാത്ത ഇതാണ്. പക്ഷെ ഡിഫെൻസീവായി നോക്കുകയാണെങ്കിൽ അദ്ദേഹം ചില സമയങ്ങളിൽ പൂവറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പേസും അദ്ദേഹത്തിന് വളരെയധികം മോശമായിരുന്നു. അതേസമയം നോക്കുകയാണെങ്കിൽ ജെർമി frimpong ഒരു രക്ഷയില്ലാത്ത പേസാണ്. അദ്ദേഹം ആള് ഭയങ്കര പേസാണ്, ഭയങ്കര ഫിസിക്കലായിട്ട് സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ ഒരു റൈറ്റ് വിങ്ങറായിട്ടേക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലെയറാണ്. ഒരു 4 സീസണിൽ അദ്ദേഹം 55 തവണ മാത്രമേ ഡ്രിബിൾ പാസ്സായി പോയിട്ടുള്ളൂ. ഈ ഒരു സീസൺ നോക്കുകയാണെങ്കിൽ 13 തവണ മാത്രമേ അദ്ദേഹത്തിന് ഡ്രിബിൾ പാസ്സായി പോയിട്ടുള്ളൂ. അപ്പൊ ഈ സീസൺ മാത്രം ട്രെൻഡ് നോക്കുകയാണെങ്കിൽ അധികം കളിച്ചിട്ടില്ല. അധികം ചില സമയത്തൊക്കെ മിക്കവാറും സമയങ്ങളിൽ പരിക്കിന്റെ പിടിയിലായിരുന്നു ആശാൻ. പക്ഷെ 57 തവണയാണ് ഈ സീസൺ ട്രെൻഡിനെ ഡ്രിബിൾ പാസ്സായി പോയത്. പക്ഷെങ്കിലും ലിവർപൂളിന്റെ ലെജൻഡാണ്. ലിവർപൂളിന്റെ പ്രീമിയർ ലീഗിൽ തന്നെ ഒരു ഏറ്റവും കൂടുതൽ ഒരു ഡിഫൻഡർ എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു താരമായിട്ടാണ് ട്രെൻഡ് നമ്മൾ ലിവർപൂൾ ലിസ്റ്റിലുള്ളത്. ലിവർപൂളിന്റെ ലെജൻഡാണ്. 10 കൊല്ലം ലിവർപൂളിന് വേണ്ടി ആ ബൂട്ടണിഞ്ഞു. അക്കാഡമി പ്ലെയറും കൂടെയാണ്. ഇപ്പൊ അടുത്ത സീസൺ മുതൽ റയൽ മാഡ്രിഡിന്റെ താരമാണ്. അപ്പം ട്രെൻഡിന്റെ ഒരു റീപ്ലേസ്മെന്റ് ആയിട്ടാണ് ഫ്രിംപോങ്ങിനെ ലിവർപൂൾ സൈൻ ചെയ്തിരിക്കുന്നത്. 24 വയസ്സുള്ള ഡച്ച് ഇന്റർനാഷണലാണ്. അപ്പം ഒരു ബാർഗനാണ് ലിവർപൂൾ സൈൻ ചെയ്തിട്ടുള്ളത്. അതൊക്കെ റിച്ചാർഡ് ഹൂസ് എന്ന ഒരു പുതിയ സ്പോർട്ടിംഗ് ഡയറക്ടർ, പഴയ ബോൺമന്തിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ ആയിരുന്നു, ഇപ്പം ലിവർപൂളിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറാണ് റിച്ചാർഡ് ഹൂസ്. അദ്ദേഹം നല്ല എന്താ പറയാ ഒരു ട്രാൻസ്ഫർ സ്ട്രാറ്റജിയുള്ള ഒരു ആളാണ്. അപ്പം നോക്കുകയാണെങ്കിൽ ലിവർപൂൾ വീണ്ടും ഒരു 2-3 പൊസിഷൻ വീണ്ടും വീണ്ടും ലിവർപൂൾ ട്രാൻസ്ഫർ മാർക്കറ്റുണ്ട്. ഇപ്പം ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ മിലാസോ ക്രിക്കസിയെ സൈൻ ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒരു 45-50 മില്യൺ യൂറോസിന്റെ ആ ഒരു പരിധിയിലാണ് അദ്ദേഹം വരുന്നത്. 21 വയസ്സുള്ള ഹംഗേറിയൻ ഇന്റർനാഷണൽ ആണ്. സെർബിയയിലാണ് അദ്ദേഹം ജനിച്ചത്. പക്ഷേ ഹംഗറിക്ക് വേണ്ടിയാണ് ഇപ്പോൾ കളിക്കുന്നത്. അപ്പം യൂറോപ്പിൽ നോക്കുകയാണെങ്കിൽ ഒരു ടോപ്പ് 5 എടുത്ത് നോക്കിയാൽ kirkezee ഒരു ടാലന്റ് ആണ്, യൂറോപ്പിലെ ഒരു ടാലന്റ് ആണ്. ഫിസിക്കലി ആയിട്ട് ആൾ സ്ട്രോങ് ആണ്, ഹാർഡ് വർക്കിംഗ് പ്ലെയർ ആണ്. അന്ന് ലിവർപൂൾ ഹൾ സിറ്റിയിൽ നിന്ന് ഒരു 6-8 മില്യനാണ് അന്ന് റോബർട്ട്സിനെ സൈൻ ചെയ്തത്. അതിനുശേഷം ചരിത്രമാണ് ഇപ്പം ഒരു ലെഫ്റ്റ് ബാക്ക് ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നേടുന്ന ഒരു താരമാണ് ഇപ്പം റോബർട്ട്സൺ. അപ്പൊ അദ്ദേഹത്തിനെ പോലെ ഒരു ഹാർഡ് വർക്കിംഗ് പ്ലെയർ ആണ് kirkezee. എടുത്തു പറയുന്ന മൈനസ് എന്ന് വെച്ചാൽ സെറ്റ് പീസിലൊക്കെ ആളൊരല്പം താഴോട്ടാണ്. ബാക്കി നോക്കുകയാണെങ്കിൽ അങ്ങ് മുതൽ എതിർ പോസ്റ്റ് മുതൽ തിരിച്ച് സ്വന്തം പോസ്റ്റിലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പ്ലെയറാണ്. ഇപ്പോൾ ക്രോസുകളൊക്കെ അന്യ ക്രോസുകളാണ്, റോബർട്ട്സിനെ പോലെ തന്നെ നല്ല ക്രോസുകളാണ്, പാസിങ്ങുകൾ സൂപ്പറാണ്. പക്ഷെ ആ ഒരു സെറ്റ് പീസ് ഏരിയയിലായിട്ടുള്ള ആ ഒരു മൈനസ് ആയിട്ടുള്ള പോയിന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു 45-50 മില്യൺ ആ എറൗണ്ടിൽ വരുന്ന ഒരു പ്ലെയറാണ്. അതും ഒരു യങ് ടാലന്റ് ആണ് kirkezee സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ അതും ലിവർപൂളിന്റെ ഒരു മെയിൻ ടാർഗറ്റ് ആണ്. അതും സൈൻ ചെയ്യണമെങ്കിൽ ഒരു എന്തായാലും നല്ലൊരു സൈനിങ് തന്നെയായിരിക്കും ലിവർപൂളിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. പിന്നെ liverpool 2-3 പൊസിഷൻ liverpool നോക്കുന്നുണ്ട്. അതിൽ മെയിൻ CB ആയിട്ട് liverpool ഇപ്പൊ നോക്കുന്നത് അജാക്സിന്റെ ജാറൽ ഹാറ്റയാണ്, jorrel ഹാറ്റയാണ്. അത് നെതർലാൻഡിന്റെ താരമാണ്, ഇന്റർനാഷണൽ 19 വയസ്സാണ്. പക്ഷെ ആശാൻ ലെഫ്റ്റ് ബാക്കായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഫിസിക്കലായിട്ടുള്ള പ്ലെയറാണ്, നല്ല ടാക്കിളുകൾ ചെയ്യുന്ന പ്ലെയറാണ്. അതുപോലെ തന്നെ നല്ല ഫേസ് ഉള്ള പ്ലെയറാണ്. പറയുകയാണെങ്കിൽ അജാക്സിന്റെ ഒരു മെയിൻ പ്ലെയർ കൂടെയാണ് ഇപ്പം അജാക്സിൽ ജാറൽ ഹാറ്റോ. ലിവർപൂളിനെ സംബന്ധിച്ച് ഒരു CBക്ക് വേണ്ടി liverpool നോക്കുന്നുണ്ട്. അവർ ഹോയ്സന്റെ പുറകിലായിരുന്നു liverpool. പക്ഷെ ഇപ്പൊ ഹോയ്സ് ഇപ്പം റയൽ മാഡ്രിഡിലോട്ട് സൈൻ ചെയ്തിട്ടുണ്ട്. 3 വർഷത്തെ ഒരു ഇൻസ്റ്റാൾമെന്റ് രീതിക്കാണ് റയൽ മാഡ്രിഡ് സൈൻ ചെയ്തത്. അപ്പം ഹോയ്സിനെ വിട്ട് ഇപ്പം ജോറൽ ഹാറ്റോയിലേക്ക് ലിവർപൂളിന്റെ ആ ഒരു നോട്ടം പോയിട്ടുണ്ട്. liverpool നോക്കിയാണെങ്കിൽ ജോറൽ ഹാറ്റോ ലിവർപൂളിന്റെ ഒരു ആരാധന കൂടെയാണ്. കാരണം കഴിഞ്ഞ ഒരു ഏത് ഇപ്സ്വിച്ച് ടൗണായിട്ടുള്ള മാച്ചിൽ അന്ന് ലിവർപൂളിന്റെ സ്റ്റാൻഡിൽ ജോറൽ ഹാറ്റോ ഉണ്ടായിരുന്നു. അപ്പം liverpool ഇങ്ങനെ സൈൻ ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെൽസിയും ജോറൽ ഹാറ്റോന്റെ പിറകിലുണ്ട്. മറ്റൊരു പൊസിഷൻ നോക്കുകയാണെങ്കിൽ liverpool ആര് റിറ്റ്സിന്റെ സൈനിങ്ങിന് വേണ്ടിയുള്ള റൂമറുകളൊക്കെ വരുന്നുണ്ട്. റിറ്റ്സിന്റെ പാരൻസുമായിട്ട് liverpool management ചർച്ചകളൊക്കെ നടത്തിയിരുന്നൊക്കെ ഒരു റിപ്പോർട്ട് പുറത്ത് വരുന്നുണ്ട്. അതേസമയം നോക്കുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റി ആ റിറ്റ്സിന്റെ ആ ഒരു സാഗയിൽ നിന്ന് പിന്മാറിയതായിട്ടുള്ള റിപ്പോർട്ടുകളെ പുറത്തു വരുന്നത്. അതൊരു എന്ന് വെച്ചാൽ ഭയങ്കര റേറ്റ് കൂടിയ ഒരു സൈനിങ് ഒക്കെ എന്നുള്ള റിപ്പോർട്ടുകളാണ്. അതുകൊണ്ടാണ് മാൻ സിറ്റി പിന്മാറി എന്നുള്ളൊരു വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പോൾ തന്നെ ബയൺ മ്യൂണിക്ക് റിറ്റ്സുമായിട്ട് ഭയങ്കരമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട് റിറ്റ്സിനെ സൈൻ ചെയ്യാൻ വേണ്ടി. അപ്പം ഇപ്പം മാൻ സിറ്റി പിന്മാറി നിൽക്കും. ഇപ്പം നിലവിൽ നോക്കുകയാണെങ്കിൽ ബയൺ മ്യൂണിക്കും ലിവർപൂളും മാത്രമാണ്. liverpool സൈൻ ചെയ്യണമെന്നുണ്ട് റിറ്റ്സിനെ. പക്ഷെ ലിവർപൂളിന്റെ FSG എന്ത് തീരുമാനിക്കുമ്പോൾ അനുസരിച്ചായിരിക്കും ആ ഒരു സൈനിങ്ങിന്റെ കാര്യം വരിക. അപ്പൊ അതുപോലെ നോക്കുകയാണെങ്കിൽ ഇതേപോലെ ലിവർപൂളിന്റെ ഒരു സെന്റർ ഫോർവേഡിന്റെ ഒരു പ്രയോറിറ്റിയും liverpool നോക്കുന്നുണ്ട്. അപ്പം നേരത്തെ അലക്സാണ്ടർ ഇസാക്കിനോടെയാണ് ലിവർപൂളിന് താല്പര്യമുണ്ടായിരുന്നത്. പക്ഷെ അതിനുശേഷം അതിന്റെ ഒരു റിപ്പോർട്ടുകളൊന്നും പുറത്തു വരുന്നത് ആരെയായിരിക്കാം സൈൻ ചെയ്യുക. അതിപ്പോ തന്നെ ഗക്കോയ്സ്, സ്പോർട്ടിംഗ് ലിസ്ബന്റെ ഗൈക്കോയ്സ് ഈ സീസണുള്ള സ്പോർട്ടിംഗ് ലിസ്ബൻ വിടുന്നൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ലിവർപൂളും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് ഹെവി ആയിട്ട് വേക്കേഴ്സിന്റെ അടുക്കൽ ലിങ്ക് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ആഴ്സണൽ. അപ്പൊ liverpool ഇതേപോലെ ഒരു സെന്റർ ഫോർവേഡിനൊക്കെ സൈൻ ചെയ്താൽ കൊള്ളാം എന്നുള്ള റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം എന്താകുമെന്ന് വരുന്ന ദിവസങ്ങൾ അറിയാൻ പറ്റും. അങ്ങനെ ലിവർപൂളിന് ഇപ്പം രണ്ട് മെയിൻ ടാർഗറ്റുകളാണ്. ഒന്ന് frimpongനെ സൈൻ ചെയ്തിട്ടുണ്ട്, മറ്റൊന്ന് ഇപ്പം കിർക്കസിയുമായിട്ടുള്ള ഒരു ചർച്ചയിലാണ്. ഒരു പേഴ്സണലായിട്ടുള്ള വെർബൽ അഗ്രിമെന്റ് ഒക്കെ നടന്നായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഹംഗേറിയൻ ക്യാപ്റ്റനായ സൊബസ്ലൈ ആണ് ഇതിന്റെ ഇടയ്ക്ക് ഏജന്റായിട്ട് പ്രവർത്തിക്കുന്നത് എന്ന് വേണം പറയാൻ. കാരണം ഇന്റർനാഷണൽ ടീംമേറ്റ് ആണ് സിർക്കസിയും അതുപോലെ തന്നെ സൊബസ്ലയും ഒക്കെ. അപ്പം ലിവർപൂളും സജീവമായിട്ട് തന്നെ അടുത്ത സീസൺ, നെക്സ്റ്റ് സീസണിലെ ബിൽഡപ്പിന് വേണ്ടി ഉള്ളത്. നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം liverpool ഇപ്പം 3 കളി ചാമ്പ്യന്മാരിന് ശേഷം 3 കളിയിൽ ഇപ്പം ഒരു ജയം പോലും ഇല്ല, 2 തോൽവി ഒരു സമനില മാത്രമാണ്. ഒരുമാതിരി ഒരു എൻജോയ്മെന്റ് ചെയ്ത് കളിക്കും പോലെയാണ്. കാരണം ഒരുപാട് റൊട്ടേഷനുകൾ വരുന്നുണ്ട്. ഇന്നലെ തന്നെ ഡിസ്മിക്കാസ്, ലെഫ്റ്റ് ബാക്ക് ഡിസ്മിക്കാസ് ഒരുപാട് തവണ ബാള് മിസ് ചെയ്യുന്നുണ്ട്. കാരണം റോബർട്ട്സിന്റെ ഒരു പകരക്കാരനാണ് ഡിസ്മിക്കാസിനെ സൈൻ ചെയ്തത്. പക്ഷെ അതിനുശേഷം liverpool വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ആ ഒരു പുരോഗമനം liverpool കണ്ടിരുന്നില്ല. അപ്പം റോബർട്ട്സിന്റെയും ഒരു റീപ്ലേസ്മെന്റ് ആയിട്ടായിരിക്കാം സിർക്കസീനെ ഇപ്പോൾ liverpool sign ചെയ്യാൻ പോകുന്നത്. എന്തായാലും liverpool ആരാധകരെ സംബന്ധിച്ച ഒരു സന്തോഷത്തിന് വക നൽകുന്ന കാര്യമാണ് റിപ്പോർട്ടുകൾ അനുസരിച്ച് പുറത്തു വരുന്ന. Wirtzന്റെ പിറകെ liverpool ഉണ്ട്, അതുപോലെ ഒരു സെന്റർ ഫോർവേഡിനെ സൈൻ ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ ഒരു CB Jorrel ഹാറ്റയാണ് ലിവർപൂളിന്റെ ഇപ്പം നിലവിലെ ലിസ്റ്റിലുള്ളത്. അപ്പം ഹോഴ്സിന്റെ പിറകെയായിരുന്നു, അതിപ്പം ജോറൽ ഹാറ്റയാണ് മെയിൻ ടാർഗറ്റായിട്ട് വരുന്നത്. ചെൽസിയും പിറകെയുണ്ട്. അങ്ങനെ സന്തോഷത്തിന് വകയുള്ള കാര്യങ്ങളാണ് ലിവർപൂളിന്റെ ആ ഒരു ഇതിൽ നിന്നും പുറത്തു വരുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നവരിക്കും നമസ്കാരം.